നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന റാന്നി മന്ദിരമ്പടിയിലുള്ള ഷട്ടിൽ കോട്ട് എന്ന് പറയുന്ന ഹോട്ടലിന്റെ ഫ്രണ്ടാണ്. അതായത് ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നിരന്തരം ഒരു പരാതി, അതായത് പരാതി എന്ന് പറഞ്ഞാൽ ഒരു അധികാര ദുർവിനിയോഗത്തിന്റെ ഒരു വലിയൊരു ഇരട്ടത്താപ്പാണ് ഞാൻ ഈ കാണിച്ചു വരുന്നത്. കാണിച്ചു വരുന്നത് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കാണും. അതായത് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു ഫേക്ക് അക്കൗണ്ടിൽ കടന്ന് ആടിക്കൊണ്ടിരിക്കുക. അതായത് വേറൊരു പോലീസുകാരന്റെ കുബുദ്ധിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ന്യായമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, അന്യായമായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ കണ്ടുവരുന്നത്. അതായത് ഈ വണ്ടി കഴിഞ്ഞ ദിവസം ഈ പറയുന്ന വ്യക്തി, അതായത് തൊട്ടടുത്ത് ഉള്ള വ്യക്തി കൊണ്ട് കേസ് കൊടുക്കുന്നു, ഇവിടുത്തെ വേസ്റ്റ് മലിന വെള്ളം വന്ന് അവരുടെ കിണറ്റിൽ പോകുന്നെന്ന്. അപ്പോ ശരി, ഓക്കെ. അപ്പൊ അങ്ങനെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവരെന്നാൽ ഇവർക്ക് മേലിൽ കിട്ടിയ ഓർഡർ പ്രകാരം ഇവർ ആ വേസ്റ്റിന്റെ ടാങ്കിൽ നിന്ന് വെള്ളം റിമൂവ് ചെയ്യാനുള്ള കാര്യം ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് ക്ലിയർ ആക്കണമല്ലോ. അതിന്റെ ഭാഗമായിട്ട് ഇവർ വേസ്റ്റ് വണ്ടി എടുക്കുന്നു. വണ്ടി വന്ന് വെള്ളം വേസ്റ്റ് സാധനം എടുത്തുകൊണ്ട് നേരെ പോവാണ്. പോകുന്ന സമയത്ത് ഉണ്ടായ സംഭവ വികാസങ്ങളാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയ വിഷയങ്ങളല്ല. ഇവരെ എങ്ങനെ ഇവരെ പൂട്ടിച്ച് കെട്ടുകെട്ടിക്കണം എന്നുള്ളൊരു നിഗൂഢമായ നീക്കത്തിന്റെ ഒരു എന്താ അധികാര ദുർവിനിയോഗം എന്ന് വേണമെങ്കിൽ പറയാം പച്ച മലയാളത്തിൽ. അതായത് ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇവിടെ, അതായത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ജോലി അല്ലാത്ത ഇദ്ദേഹം ഒരു പോലീസുകാരനാണ്. ഇദ്ദേഹം ഇവിടുത്തെ സ്റ്റേഷനിൽ പോലീസിൽ ജോലി അല്ലാത്ത ഇദ്ദേഹം നേരെ സിവിൽ ഡ്രസ്സിൽ പോയിട്ട് വണ്ടി തടയുന്നു. അതും CCTV ഒന്നും ഇല്ലാത്ത സ്ഥലം നോക്കി വെച്ചിട്ട് മനഃപൂർവ്വമാണ് ചെയ്തിരിക്കുന്നത്. അതും റാന്നി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരെ ദൃക്സാക്ഷി, അവരുടെ മുന്നിൽ വെച്ചാണ് വണ്ടി തടയുന്നത്. പോലീസുകാരെ കണ്ടപാടി താക്കോൽ ഊരിക്കൊണ്ട് ഒറ്റ പോക്ക്. ഒടുവിൽ പിന്നെ പോലീസുകാർ വന്നാണ് താക്കോൽ വാങ്ങിച്ചോണ്ട് കൊണ്ട് വണ്ടി കൊണ്ടത്. അതായത് തങ്കയങ്കി പോകുന്ന സമയത്ത് ആണെന്ന് ഓർത്തോണം ഒരു ഉദ്യോഗസ്ഥന്റെ ധാഷ്ട്യം. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു 4-5 പേരോളം കൂടി ചേർന്ന് നടത്തുന്ന ഒരു സ്ഥാപനത്തെ നശിപ്പിക്കാൻ വേണ്ടി ആരൊക്കെയോ കൂടെ കാണുമായിരിക്കും, പറയാനൊക്കത്തില്ലല്ലോ. ഏറെ ഭയങ്കര ഭയങ്കര എന്താ പറയാ, ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞു പിടിപ്പിച്ച് ഇവർ തന്നെ കേസ് കൊടുക്കുന്നു, ഇവർ തന്നെ അത് തടയുന്നു, ഇവർ തന്നെ, അതായത് അവരുടെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ വണ്ടി ഒന്നും ഇടാൻ പാടില്ല. പക്ഷെ വണ്ടി തടയാൻ വരുന്നത് ഇവരുടെ വീടിന്റെ മുന്നിൽ വന്ന അവർ തന്നെ ഡോർ തുറന്ന് നിങ്ങളുടെ വീഡിയോ കണ്ടു കാണും. കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ വണ്ടി വന്ന് ഇറങ്ങുന്നു. ഏറെ അപ്പനും മക്കളും എല്ലാവരും കൂടെ ചേർന്ന് നിന്നുകൊണ്ട്, അയ്യോ മക്കളുടെ പേര് പറയാൻ പാടില്ല, കാരണം മക്കളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കേസ് എടുത്താലോ പറയാൻ കാര്യം. ഇവിടെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ അല്ലേ, ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവരുടെ പരാതിന്മേൽ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നു. ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, പാവം പിടിച്ച ഉദ്യോഗസ്ഥൻ, കാര്യം ഇവരുടെ നല്ല ഗുണം എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ പഞ്ചായത്തിനും അറിയാം, ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ വ്യക്തി ഇവിടെ വീഡിയോ എടുത്തുകൊണ്ട് ഇറങ്ങിപ്പോയി താഴോട്ട്. കാരണം പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യുന്ന ആന്ന് മേളിൽ കാണിക്കണമല്ലോ. കാരണം ഈ പുള്ളി അല്ലെങ്കിൽ നാളെ പരാതി കൊണ്ട് വരുമല്ലോ, അത് പിന്നെ പണിയാവും. അതുകൊണ്ട് പുള്ളി ഒരു മുൻകൂറായിട്ട് വീഡിയോ എടുത്തുകൊണ്ട് താഴോട്ട് ഇറങ്ങിപ്പോയപ്പോൾ പുള്ളിക്കെതിരെ, പുള്ളിയുടെ മോടെ വീഡിയോ എടുക്കാൻ വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഏറെ പുള്ളിക്കെതിരെ പരാതി കൊടുത്ത ടീമാണ് ഇദ്ദേഹം. അപ്പോൾ ഒന്ന് ആലോചിച്ചു, അധികാരത്തിന്റെ ദുർവിനിയോഗം, ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരെ ശക്തമായിട്ട് താക്കീത് കൊടുക്കാൻ ബ്രിഗേഡ് പിടിച്ചവന്മാര് കാരണം നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് ഈ ഷട്ടിൽ കോക്കുകാരൻ ഹോട്ടലുകാരൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 5 പേരുടെ സംരംഭം, അതായത് കേരളത്തിൽ ഇന്ന് സംരംഭങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സംരംഭങ്ങൾ ഇങ്ങനെ കണ്ടില്ലേ, കഴിഞ്ഞിടയ്ക്ക് കണ്ടില്ലേ കലഞ്ഞൂർ ഒരു റിട്ടയർഡ് ഫോറസ്റ്റ് ഓഫീസർ കാരണം ഒരു പെട്രോൾ പമ്പ് പൂട്ടിപ്പോയത്, പൂട്ടിച്ചിട്ടേക്കുന്നത്. ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കുറെ കൂട്ടുകെട്ടുകൾ കാരണം നാട്ടിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർക്ക് എന്തും പണിയാം, എന്ത് വാങ്ങാം, എന്ത് തോന്നിവാസം കാണിക്കുകയും ചെയ്യാം. ഓരോരുത്തരും ചോദിക്കാനും പറയാൻ വരരുത് എന്നുള്ളൊരു രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. അപ്പൊ എന്തായാലും വളരെ സങ്കടമുണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഈ സംഭവം. എന്തായാലും ഈ കുഞ്ഞുങ്ങളുടെ സംരംഭങ്ങൾ വിജയിക്കണം. കാര്യം മാക്സിമം നാട്ടുകാർ സപ്പോർട്ട് ചെയ്യും. ഇവിടെ വരുന്ന ക്രൗഡുകൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതെ, വണ്ടികൾ വരുന്നു പോകുന്നു, ഇതൊന്നും കണ്ടിട്ട് ചേട്ടൻ അങ്ങോട്ട് ഇരിക്കപ്പെടുന്നില്ല. എന്നാ ചെയ്യാനാ? എന്റെ പൊന്നി ചേട്ടാ, ഗാലറി ഇരുന്ന് കളി കാണുന്നേ, ഗാലറി ഇരുന്ന് കളി കണ്ടാൽ മതി. അതെ, ആമ്പിള്ളേർ പലതും ചെയ്യും. അത് നിങ്ങൾക്ക് പരാതി കൊടുത്ത് പരാതി കൊടുത്തില്ല, പരാതി കൊടുത്തിട്ട് നിങ്ങൾ എന്തിനു തടയാൻ വരുന്നു? ഇതൊരു ചോദ്യമാണ്. പറഞ്ഞു വരുമ്പോൾ ഇതിനകത്തൊരു വലിയ രസകരമായ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, ഇവർ പരാതി കൊടുത്തു, അതായത് ഇവരുടെ വേസ്റ്റേജ് വെള്ളം അവരുടെ കിണറ്റിൽ പോകുന്നു എന്ന് പറഞ്ഞാണ്. അപ്പൊ അങ്ങനെ കളക്ടർ ഓർഡർ ഇടുന്നു. ഓർഡർ ഇട്ടതിന് ശേഷം ഇവിടുത്തെ പഞ്ചായത്തുകാർ വന്ന് ഇത് ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം പഞ്ചായത്തുകാർക്ക് മനസ്സിലായി, അവരുടെ, അതായത് ഈ ഷട്ടിൽ കോർട്ട് എന്ന് പറയുന്ന ഹോട്ടലിന്റെ തെറ്റല്ല എന്ന് അവർക്ക് മനസ്സിലായി. അവരുടെ റിപ്പോർട്ട് കൃത്യമായിട്ട് കളക്ടർ കൊടുത്തിട്ടുണ്ട്. ഈ പരാതിക്കാരിയുടെ കിണറും അദ്ദേഹത്തിന്റെ പറമ്പിനകത്തിരിക്കുന്ന കിണറും അദ്ദേഹത്തിന്റെ പറമ്പിനകത്തിരിക്കുന്ന സെപ്റ്റിക് ടാങ്കും തമ്മിലുള്ളൊരു ദൂരപരിധി ഉണ്ടല്ലോ, ലംഘിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. സ്വന്തം കുഴിക്കകത്ത് കിടക്കുന്ന മാലിന്യം കണ്ടില്ല. അതായത് പച്ചമലയാളത്തിൽ പറഞ്ഞാൽ സ്വന്തം കണ്ണിലെ കോല് കാണാതെ മറ്റുള്ളവന്റെ പറമ്പിലെ കോല് തപ്പിക്കൊണ്ട് നടന്നാൽ ഇതല്ല ഇതിനപ്പുറവും ഉണ്ടാവും. ഒരാളുടെ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നതിന്റെ ഒരു വലിയ എക്സാമ്പിളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജീവിക്കുന്ന, അതായത് വർഷങ്ങളായിട്ട്, അതായത് അച്ഛൻ പറഞ്ഞത് 100 വർഷത്തിൽ മേലിൽ ഇവിടെ താമസിച്ചുകൊണ്ട് ഇവിടെ ഉപജീവനം കഴിച്ച് ഇവിടെ മുന്നോട്ട് പോകുന്ന ഈ വ്യക്തിയുടെ വസ്തു ഇപ്പോ ഏറെ അനധികൃതമായിട്ട് എന്താ പറഞ്ഞേ, കയ്യേറ്റ ഭൂമി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കയ്യേറ്റം.
അതോടൊപ്പം ഇദ്ദേഹത്തിന് ഒരു ഉന്നത അധികാരിയാണ്, അധികാരി അധികാര സ്റ്റാറുള്ള അധികാരിയാണ്. ഈ അധികാരമുള്ള സ്റ്റാറിന്റെ കൂട്ടത്തിൽ വേറൊരു അധികാരിയുടെ കൂട്ടുചേർന്നിട്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജൊക്കെ തുടങ്ങിയിട്ട് ഫേക്കായിട്ട് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുക. അതായത് ഇവർ തന്നെ പരാതി കൊടുക്കുന്നു, അപ്പോൾ മേലിൽ ഓർഡർ വരുന്നു, അതനുസരിച്ച് ഇവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് ശരിക്കും വളച്ചൊടിക്കാനുള്ള ഒരു ഗൂഢ നീക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതായത് ഇത് പറഞ്ഞു വരുന്നത് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് ഇവിടുത്തെ അച്ഛനോട് ചോദിക്കാം. ഒരു കുടുംബത്തെ മാക്സിമം, അതായത് ഒരു ബിസിനസ്സുകാരനെ എങ്ങനെ തളർത്താം എന്നൊരു ഉത്തമ ഉദാഹരണമാണ് ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്ത്, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള തെമ്മാടിത്തരം കാണിക്കുന്നത് തെമ്മാടിത്തരം എന്ന് വേണം പറയേണ്ടത്. ഇനിയും അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ അനധികൃതമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പറയേണ്ടതല്ല, ഒരു സാധാരണ വ്യക്തിക്ക് എങ്ങനെ ഇത്രയും വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ പണിഞ്ഞു കൂട്ടാം എന്നതും ഒന്ന് തപ്പിപ്പിടിക്കേണ്ട കാര്യം, അനധികൃത സ്വത്ത് സമ്പാദനമാണോ കാര്യങ്ങളാണോ എന്നൊക്കെ ഒന്ന് തപ്പിപ്പിടിക്കേണ്ട ആ സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും അധികാര ദുർവിനിയോഗത്തിന്റെ ഒരു വലിയൊരു എക്സാമ്പിളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടുന്ന് വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്ന വണ്ടി ഇദ്ദേഹത്തിന് ഡ്യൂട്ടി ചെയ്യുന്ന വേറെ എവിടെയാണ്, സിവിൽ ഡ്രസ്സിൽ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് നീ മദ്യപിച്ചാവടാ മറ്റേതാ മാടയാ കോളേജ് വണ്ടി തടഞ്ഞിട്ട് ചാക്കൂരി ഊരിക്കൊണ്ട് പോയെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു വലിയ വിഷയമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അച്ചാറിനോട് തന്നെ ചോദിക്കാം. ഞാൻ പറയുന്നതിനെ കണ്ടാൽ അച്ചാനല്ലേ പറയുന്നത്. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
അതെ, എന്തുകൊണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
അപ്പൊ എന്നും വിശേഷമായി ഇവിടെ അല്ലേ?
എന്നും വിശേഷം, എന്നും വിഷയങ്ങൾ തന്നെയാണ്, വിശേഷമല്ല, വിഷയങ്ങളാണ്.
വിഷയങ്ങൾ വിശേഷമല്ല, വിഷയങ്ങളാണ്.
2024 ഞങ്ങളിവിടെ ഒരു റെസ്റ്റോറൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഈ ബിൽഡിങ് കൊടുക്കുകയുണ്ടായി.
വാടകയ്ക്ക് കൊടുക്കുന്നത് ആണോ?
കാരണം ഇത് എൻ്റെ ഉപജീവനത്തിൻ്റെ മാർഗ്ഗമാണ്. ഞാൻ 10-25 വർഷം ഗൾഫിൽ കിടന്നു പൈസ കഷ്ടപ്പെട്ടതിന് ശേഷം എനിക്കൊരു വരുമാന മാർഗ്ഗമായിട്ടാണ് ഞാൻ ഈ ബിൽഡിംഗ് പണിത്. ഏകദേശം 150 വർഷത്തിന് മുമ്പ് പണിത ഒരു ബിൽഡിംഗ് ആയിരുന്നു. അത് ഞാൻ 2000-ൽ റിനോവേറ്റ് ചെയ്ത് പിന്നെ ഇത് പിന്നെ വാടകയ്ക്ക് കൊടുത്തു. ആദ്യം വാടകയ്ക്ക് കൊടുത്ത ഒരു കാർപ്പൻ്റർ വർക്ക്ഷോപ്പിനും ഒരു അംഗൻവാടിക്കുമാണ്. ഇവരിവിടെ പ്രവർത്തിക്കുമ്പം തന്നെ ഈ സമീപവാസികൾക്ക് ഭയങ്കര വിഷയമായിരുന്നു. അവരോട് സ്ഥിരം വിഷയങ്ങളായിരുന്നു. 2024 ഞാൻ ഈ ബിൽഡിങ് റെസ്റ്റോറൻറ്റിന് വേണ്ടിയിട്ട് കൊടുക്കുകയും അവരത് റിനോവേഷൻ തുടങ്ങിയ അന്ന് മുതൽ ഈ പിന്നെ റെസ്റ്റോറൻറ്റിനെതിരായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ പിന്നെ എല്ലാം പഞ്ചായത്ത്, പൊല്യൂഷൻ കൺട്രോള്, പോലീസ് സ്റ്റേഷന്, കളക്ടറേറ്റ്, ഇവിടെ എല്ലാം എവിടെയൊക്കെ വിവരാവകാശം വെച്ചും അല്ലാതെയും പരാതി കൊടുക്കാമോ അവിടെ എല്ലാം കൊടുത്തു. അവിടുത്തെ പരാതികളെല്ലാം വ്യാജ
വിവരാവകാശത്തിന്റെ നിയമലംഘനം എന്ന് വേണേൽ പറയാം. അതെ, വളച്ചൊടിക്കുക, ഉദ്യോഗസ്ഥന്മാരെ വളച്ചൊടിക്കുക. ഇവിടുത്തെ പഞ്ചായത്ത് സമ്മർദ്ദം കൊടുക്കുക.
ഉദ്യോഗസ്ഥന്മാർക്ക് സമ്മർദ്ദം കൊടുത്ത് പഞ്ചായത്ത് പിന്നെ പൊല്യൂഷൻ കൺട്രോള് ഇവർക്കെല്ലാം സമ്മർദ്ദം കൊടുത്ത് അത് പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ പരാതി കൊടുക്കുകയും ആ പരാതി SP ഓഫീസിൽ വന്ന് SP office Ranni DYSP ഓഫീസിൽ അയച്ചിട്ട് DYSP അത് വിശദമായിട്ട് അന്വേഷണം നടത്തുകയും ഈ പരാതിയിൽ യാതൊരു വിധമായിട്ടുള്ള കഴമ്പില്ലെന്ന് DYSP മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ആണോ?
എന്നാലും ഇവർ നമ്മളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കള്ളപ്പരാതികളും വ്യാജ പിന്നെ പരാതികൾ കൊടുത്തിട്ട് ഡിപ്പാർട്ട്മെന്റിലുള്ളവരെ ഞങ്ങളെ കൊണ്ട് ഇത് ഈ പ്രസ്ഥാനം എങ്ങനെയാലും നിർത്തണമെന്നുള്ള ധാരണയോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ ഇതിൽ റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പം തന്നെ ഞങ്ങളിവിടെ വേസ്റ്റ് വാട്ടർ മാനേജ്മെന്റിനായിട്ട് ഒരു ടാങ്ക് പണിതിരുന്നു. അത് പൂർണ്ണമായിട്ടും സർക്കാർ നിബന്ധനകളെ പാലിച്ച് അതിൻ്റെ അടിയെല്ലാം കോൺക്രീറ്റ് ചെയ്ത് അങ്ങ് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തതാണ്. അതിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ലീക്കാകാത്ത രീതിയിലാണ് ഞങ്ങൾ നിർമ്മിച്ചിരുന്നത്,
ആ സർക്കാർ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചാ ചെയ്തിരിക്കുന്നത്.
പാലിച്ചിരിക്കുന്നത്. എന്നാൽ ഇവരുടെ നിരന്തരമായിട്ടുള്ള പരാതി പിന്നെ
അപ്പൊ ഇവരുടെ വീട് എത്ര സെന്റ് സ്ഥലത്താണ് ഇരിക്കുന്നത്?
ഇവരുടെ വീട് 5 സെന്റ് സ്ഥലമായിരുന്നു. അത് ചുറ്റുപാടുകളെല്ലാം കയ്യേറ്റം ചെയ്ത് ഇപ്പോൾ ഒരു 8 സെന്റ് സ്ഥലമുണ്ട്. അതും അന്വേഷണ വിധേയമാക്കണം.
8 സെന്റ് സ്ഥലം
അത് സർവേ ഓഫീസിൽ നിന്ന് തീർച്ചയായിട്ടും അതിൻ്റെ അത് അളന്നു തിരിച്ച് അവരുടെ പ്രമാണത്തിലുള്ള വസ്തു, ബാക്കി വസ്തു അവിടെ ഒരു പൊതുവഴിയായിരുന്നു. 6 അടി വീതിയിലുള്ള പൊതുവഴി ഉണ്ടായിരുന്നു. മൊത്തം കൈവശപ്പെടുത്തി അവർ. അതായത് താഴെ പാടത്തേക്ക് പോകുന്നതും പിന്നെ അക്കരെ പിന്നെ സ്ഥലത്തേക്ക് പാടത്തിന് അക്കരക്കാരെ താമസിക്കുന്നവരെ പിന്നെ ഒരു 50-60 വീട്ടുകാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയായിരുന്നത്.
കഴിയായിരുന്നു.
അവരൊപ്പിട്ടൊരു പരാതി ഞങ്ങൾ പഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വഴി പുനരുദ്ധാരണം ചെയ്ത് തരണമെന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇല്ല,
ഇവരെന്നിട്ട് അവിടെ കയ്യേറ്റം ചെയ്തിട്ട് ആ ഭൂമി ആ വഴി കയ്യേറ്റം ചെയ്തിട്ട് ഇപ്പോൾ നമുക്കൊരു 4 അടി കൂടുതൽ വഴി അവിടെ 2 അടി 3 അടി കൂടുതൽ വഴി അവിടെ ഇല്ല. അത് ബാക്കി സ്ഥലമെല്ലാം അവർ കയ്യേറ്റം ചെയ്തു. അതുകൊണ്ട് അവരുടെ വസ്തു അളന്ന് ആ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നുള്ള
അവരുടെ തൊട്ട് പോകാനും പാടില്ല, നമ്മുടെ പൊക്കോണം.
അവരുടെ നമ്മുടെ പൊക്കോണം.
ഏറെ അവർ വിവരാവകാശവും പരാതി കൊടുത്ത് പരാതി കൊടുത്ത് പരാതി കൊടുത്ത് നമ്മളെ ബുദ്ധിമുട്ടിക്കുക മാനസികമായിട്ടല്ലേ?
ബുദ്ധിമുട്ടിക്കുക. എന്നാൽ അവർ ചെയ്യുന്ന തെറ്റുകളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണ്.
ഏറെ ആണോ?
ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് തന്നെ പിന്നെ പൊല്യൂഷൻ കൺട്രോളിൽ പരാതി കൊടുത്തു. അവരുടെ ടാങ്കിൽ, നമ്മുടെ ടാങ്കിൽ നിന്നുള്ള ലീക്കേജ് കൊണ്ടാണ് അവരുടെ പിന്നെ കിണർ മലിനമാകുന്നത്. അത് പരിഹരിക്കാനായിട്ട് ഞങ്ങൾ 13.5 ലക്ഷം രൂപ കൊടുത്തിട്ട് സീവേജ് പ്ലാന്റ് തന്നെ ഇവിടെ ഉണ്ടാകണ്ടെന്ന് വിചാരിച്ച് സീവേജ് പ്ലാന്റ് തന്നെ ഞങ്ങളിവിടെ പണിതു.
അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് കരുതിയിട്ട് പണിതു.
പണിത് കഴിഞ്ഞിട്ട് വീണ്ടും പരാതികൾ പോകുന്നത്.
സിവേജ് പ്ലാന്റ് അതും മാനദണ്ഡങ്ങൾ പാലിച്ച് തന്നെ പണിതു.
മാനദണ്ഡങ്ങൾ പാലിച്ച് അവരുടെ പിന്നെ പൊല്യൂഷൻ കൺട്രോൾ
അവിടുന്ന് ദൂരം ഒരു എത്ര എത്ര നീളം മാറ്റിയ?
അത് വളരെയധികം ദൂരം മാറ്റി. പൊല്യൂഷൻ കൺട്രോളുകാർ വന്ന് അളന്ന് തിരിച്ച് അവരുടെ കോൺട്രാക്ടറെ കൊണ്ട് പണിയിപ്പിക്കുമായിരുന്നു.
അവരുടെ കോൺട്രാക്ടറെ കൊണ്ട്
അവരുടെ കോൺട്രാക്ടറെ കൊണ്ട് അവരുടെ മാനദണ്ഡങ്ങൾ പാലിച്ച് അവരുടെ അവർ നിർദ്ദേശിച്ച കോൺട്രാക്ടറെ കൊണ്ട് നമ്മൾ പണിയിപ്പിക്കുമായിരുന്നു ചെയ്തത്.
തെറിപ്പിക്കും.
അപ്പോൾ ആ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് കഴിഞ്ഞപ്പോൾ പഴയ ടാങ്ക് ഇടിച്ചു പൊളിച്ച് കളയണം, പിന്നെ അതിനകത്ത് മലിനജലം കൊണ്ട് വീണ്ടും അവരുടെ കിണർ പിന്നെ അശുദ്ധമാകുമെന്ന് പറഞ്ഞ് അവർ പരാതി കൊടുക്കുകയും പൊല്യൂഷൻ കൺട്രോളിൽ നിന്ന് ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ തന്നു അത് പ്ലാന്റ് ക്ലീൻ ചെയ്തിട്ട് അത് ഒന്നിലെ മഴവെള്ള സംഭരണിയോ അല്ലെ മത്സ്യ വളർത്തുന്നതിനുള്ള ടാങ്കോ ആക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് ക്ലീൻ ചെയ്യാനായിട്ട് പിന്നെ സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള പിന്നെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന കമ്പനിക്കാരെ കൊണ്ട് തന്നെ നമ്മൾ ആ വേസ്റ്റ് നീക്കം ചെയ്യാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് 2 ട്രക്ക് വണ്ടി മാലിന്യം പോയി കഴിഞ്ഞ് മൂന്നാമത്തെ ട്രക്ക് പകൽ അല്ലല്ല, അതിന് പാസ്വേഡ് പഞ്ചായത്തിന്റെ പെർമിഷനും പോലീസിൽ അറിയിച്ചിട്ടുമാണ് എടുത്തത്.
മഞ്ഞ പകലോ രാത്രിയല്ല, പകൽ നിങ്ങൾ പാസ്വേഡ് കൂടി എടുത്തല്ലേ എടുത്തു ആണ് ഈ വെള്ളം മാറ്റാൻ വേണ്ടി.
പോലീസിൽ അറിയിച്ചിട്ടുമാണ് എടുത്തത് ഈ വെള്ളം മാറ്റാൻ വേണ്ടി. എന്നാൽ അന്ന് പോലീസുകാർക്ക് ഇവിടെ വരാൻ പറ്റിയില്ല. കാരണം അന്ന് തങ്കയങ്കി പോകുന്ന സമയമായതുകൊണ്ട് അവർ തിരക്കിലായിരുന്നു, അവർക്ക് വരാൻ പറ്റിയില്ല. എന്നിട്ട് ഇവർ വന്നിട്ട് ഇവിടെ വന്നിട്ട് വളരെയധികം ഞങ്ങളെ അസഭ്യം പറയുകയും പിന്നെ എൻ്റെ തന്തയുടെ വകയാണോ ആ വഴിയെന്ന് ചോദിക്കുകയും ചെയ്തു. ആ വഴി ഇപ്പോഴും ഞാനത് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തിട്ട് പരാതി കൊടുത്തിട്ട് അതിൻ്റെ കാലപ്പഴക്കം ഞാൻ പിന്നെ അന്വേഷിക്കാനിരിക്കുകയാണ്. ആ വഴി ഞാൻ കെട്ടി എൻ്റെ താഴോട്ടുള്ള എൻ്റെ വീട്ടിലോട്ട് ഇറങ്ങാനായിട്ടുള്ള വഴി ഞാൻ കെട്ടിയ മൊത്തം അവർ കൈവശപ്പെടുത്തി. ആ വഴിയിൽ കൂടെയാണ് ഞാൻ പിന്നെ ഈ ഓസിട്ടത്. അത് എൻ്റെ തന്തയുടെ വകയാണോ എന്ന് ചോദിച്ചിട്ട് അവർ പിന്നെ പരാതിപ്പെടുകയും ചെയ്തു, പിന്നെ അസഭ്യം പറയുകയും ചെയ്തു. അങ്ങനെ അസഭ്യം പറഞ്ഞതിന് ശേഷം ആ ടാങ്കറിൻ്റെ താക്കോല് ആ പിന്നെ അവളുടെ ഭർത്താവ്, അതായത് അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, അത് എവിടെയോ ആ പോലീസ് ഉദ്യോഗസ്ഥനാ, എവിടെയോ ഇവിടെ റാന്നി സ്റ്റേഷനിലോ റാന്നി പരിധിയിലോ അല്ല, അല്ല ഡ്യൂട്ടിയിലായിരുന്നാണ് ഇപ്പം ഞാൻ സംശയിക്കുന്നത്.
പോലീസ് ഉദ്യോഗസ്ഥനാ? ആഹാ,
ഡ്യൂട്ടിയിലിരുന്ന പോലീസുകാരൻ പിന്നെ ഇവിടെ വന്നിട്ട് ആ ലോറി തടയുകയും താക്കോൽ ഊരിക്കൊണ്ട് പോവുകയും തിരിച്ച് പിന്നെ പോലീസുകാരെ അതുമായിട്ട് ബന്ധപ്പെട്ട, കാരണം തങ്കയങ്കി വരുന്ന സമയമായിരുന്നു, ഗതാഗതം തടസ്സപ്പെടുന്ന കാരണം പോലീസുകാർ പറഞ്ഞതിന് ശേഷം താക്കോൽ കൊണ്ടുവന്ന് തിരിച്ച് പോലീസുകാരെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സംഗതി. വീണ്ടും ഞങ്ങളെ വീണ്ടും നിരന്തരം വ്യാജ പരാതികൾ കൊടുത്തും വ്യാജ ആരോപണങ്ങൾ ചെയ്തും ഞങ്ങളെ നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുക. 5 ചെറുപ്പക്കാർ അവരുടെ ഉപജീവനത്തിനായിട്ട് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണിത്. ഏകദേശം 14 ജോലിക്കാർ പിന്നെ ഡയറക്റ്റായിട്ടും അതിലധികം പേര് പരോക്ഷമായിട്ട് ജോലി ചെയ്യുന്ന അനേക കുടുംബങ്ങൾക്ക് അത്യാണിയായിട്ടുള്ളൊരു പ്രസ്ഥാനമാണിത്. ഇത് നടത്തിക്കൊണ്ട് പോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അല്ല, ഇവരുടെ പുറകെ വേറെ ആരെങ്കിലും അടുത്ത ഹോട്ടലുകാരോ ഉണ്ടെന്ന് സംശയം.
ഇവരുടെ പുറകെ ആൾക്കാരുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം, ബലമായ സംശയം. കാരണം
ഒന്നുമില്ലാത്ത കഴമ്പില്ലാത്ത കാര്യങ്ങളിലാണ് ഇവര് ഇവർ തന്നെ പരാതി കൊടുത്തിട്ട് മാറ്റാന് അല്ലേ?
കഴമ്പില്ലാത്ത കാര്യങ്ങളിലാണ് ഇവർ തന്നെ പരാതി കൊടുത്ത് മാലിന്യം മാറ്റണമെന്ന് പരാതി കൊടുത്തു.
ആ
പരാതി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മാലിന്യം മാറ്റുന്നു, അവർ പിന്നെ അവിടെ ഒന്നും ഓസിടാൻ പറ്റത്തില്ല, പിന്നെ അവൻ്റെ തന്ത കണ്ട വകയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ തെറി വിളിക്കുകയും ചെയ്തു.
നമ്മൾ മാലിന്യം മാറ്റാൻ വേണ്ടി വന്നപ്പോഴേര് കുത്തിരി പിടിക്കുക, ആ
എൻ്റെ അപ്പൻ പണിത സ്റ്റെപ്പാണ്, ആ സ്റ്റെപ്പിൽ കൂടെയാണ് ഞാൻ ഇത് ഇട്ടത്. ആ സ്റ്റെപ്പിൽ കൂടെ അവരിറങ്ങി പോകുന്നു, ഇപ്പോൾ അവരുടെ വീട്ടിലോട്ട് ഇറങ്ങിപ്പോകുന്നു.
ഇറങ്ങിപ്പോന്നു.
ഇങ്ങനെയാണ് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്.
അപ്പൊ എന്തായാലും വളരെ സങ്കടകരമായിട്ടൊരു കാര്യമാണ്. ഒരു മനുഷ്യനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുക, അധികാര ദുർവിനിയോഗം എന്ന് വേണേൽ പറയാം. അത് വേണമെന്നാൽ അങ്ങനെ തന്നെ. കാര്യം കഴിഞ്ഞ ദിവസം ഇവിടെ തങ്കയങ്കി ഘോഷയാത്ര വന്ന സമയത്ത് ഇദ്ദേഹം വണ്ടിയുടെ, അതായത് മാലിന്യം കൊണ്ട് വന്ന, അതായത് പകല് പട്ടാ പകല് പാസോട് കൂടി വന്ന ഇത് നീ ആ പിള്ളേർ ഉപജീവനം കഴിക്കുന്നതാണ്. ആ പിള്ളേർ ആ സാധനം എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് വണ്ടി വന്ന് തടഞ്ഞിട്ടിട്ട്, പുള്ളി ഇവിടുത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വ്യക്തിയല്ല, ആ വന്നിട്ട് സിവിൽ ഡ്രസ്സിൽ വന്നിട്ട് വണ്ടി ഇട്ട് തടഞ്ഞിട്ട് താക്കോൽ ഊരിക്കൊണ്ട് പോയെന്നുള്ള ഇതിനൊക്കെ പറയേണ്ടത് അധികാര ദുർവിനിയോഗം എന്നല്ലേ? അപ്പൊ എന്തായാലും ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചു, മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കും. ഇദ്ദേഹം ഒരു വയ്യാത്തൊരു മനുഷ്യനാണ്. അപ്പൊ എന്തായാലും വളരെ സങ്കടമുണ്ട്. ഓരോ നമ്മുടെ നാട്ടിലെ ഓരോ അധികാരം ദുർവിനിയോഗം കാണിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ഓരോ പരിപാടികൾ കണ്ടിട്ട് കേട്ടിട്ട് ഇതിനെതിരെ മേലിരിക്കുന്ന ഉന്നത അധികാരികൾ കൃത്യമായിട്ട് ഇതിനെതിരെ അടിയന്തരമായിട്ട് ഇടപെടണം. കാര്യം ഇടപെട്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുന്നവരെ ശക്തമായിട്ട് എല്ലാവരും കൂടെ വളഞ്ഞ്, അതായത് അതിന് കൃത്യമായിട്ടുള്ള താക്കീത് കൊടുക്കണം. താക്കീത് കൊടുത്ത് ഇവിടെ ബ്ലോക്ക് ചെയ്യാനുള്ള ബ്ലോക്ക് ചെയ്യണം. ഇത് ചുമ്മാ ഓരോ ബിസിനസ്സുകാരെ, കേരളം ഓരോ ദിവസവും ബിസിനസ്സുകാരെ, അതായത് ബിസിനസ്സുകാർ ഇവിടെ വിട്ട് പോവാ. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു 5 ചെറുപ്പക്കാരുടെ ഉപജീവനമാണ് ഈ കാണുന്നത് ഈ പ്രസ്ഥാനം. അതിന്റെ പേരോഫിൽ എത്ര പിള്ളേർ, എത്ര കുഞ്ഞുങ്ങളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്, എത്ര പേർക്കാണ് വഴിയിൽ ആഹാരം കൊടുക്കുന്നത്, നല്ല രീതിയിലുള്ള ഫുഡും കാര്യങ്ങളാണ് കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് കണ്ണുകടി എടുക്കുന്നവർ ഗാലറി ഇരുന്ന് കണ്ണ് കടിക്കത്തേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ ഇനി മുന്നോട്ട് കാര്യങ്ങൾ, ഞാനും ഉണ്ട് ഇനി ഇതിന്റെ പുറകിൽ. ഓക്കെ, ഞങ്ങൾ ഇനി മുന്നോട്ട് കാര്യങ്ങൾ ഓരോന്നോരോന്ന് ചെയ്യാൻ തുടങ്ങും. പണിയുമായിട്ട് വരാൻ പറ്റുന്ന പണിയുമായിട്ട് വാ. ഞങ്ങൾ രണ്ട് കൈയും നീട്ടി പണി സ്വീകരിക്കാൻ റെഡിയാ. പണിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എവിടെ നിർത്തുന്നോ അവിടെ ഞങ്ങൾ തിരിച്ചൊരു തുടക്കം തുടങ്ങും. അന്നേരം നമുക്ക് കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. വേറൊന്നും പറയാനില്ല. ഒരു മനുഷ്യനെ, സാധാരണ മനുഷ്യരെ എന്നെ പരാതി കൊടുത്തതിന്റെ പേരിൽ അവർക്കൊരു ബുദ്ധിമുട്ട് വരണ്ട എന്നതിന്റെ പേരിൽ നമ്മൾ ഇവര് സാധനങ്ങൾ മാറ്റി കൊടുക്കുകയായിരുന്നു. മാറ്റി കൊടുക്കാൻ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ചെയ്യിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽ തന്നെയാണ്. ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നതിന് ഒരു പരിമിതിയൊക്കെ ഉണ്ട്, പരിമിതിക്കാട്ടിൽ അപ്പുറമാണ്. വേറൊന്നും പറയാനില്ല. അപ്പൊ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran signing off. Good bye.